ശ്രീ സി എം പ്രദീപ് കുമാർ, നിലവിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ, ഒരു അപകടമുണ്ടാകുന്നു, ഒരു മരണം സംഭവിക്കുന്നു, അതിന് പിന്നാലെ നാട്ടുകാർ സ്വാഭാവികമായും അവിടുത്തെ ഒന്നുകിൽ വാഹനം ഓടിച്ച ആളുടെ അശ്രദ്ധയായിരിക്കാം, മറ്റൊന്ന് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടാറുണ്ട്.
മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ വിഷയങ്ങളിലൊക്കെ തന്നെ അത് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. ഇതുപോലെ ആരുടെയും കാരണമല്ലാതെ വന്ന് ചേർ വന്ന് കയറുന്ന ചില അപകടങ്ങളും ഒരുപക്ഷെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഡ്രൈവിങ്ങിലെ അശ്രദ്ധയും കൂടാതെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു മോണിറ്ററിങ് അത് കൃത്യമായ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതിയും മറുഭാഗത്ത് ഉയരുന്നുണ്ട്. ഇപ്പോൾ ഉന്നതതല യോഗമടക്കം വിളിച്ചു ചേർത്തിട്ട് സ്ട്രിക്റ്റായി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എം വി ഡിക്കും പോലീസിനും കൂട്ടുത്തരവാദിത്തമാണ് ഇക്കാര്യത്തിലുള്ളത്. ഒപ്പം ജനങ്ങളും ബോധവാന്മാരായിരിക്കണം, അവരും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇവിടെ ആരാണ് എൻഫോഴ്സർ എന്ന് പറഞ്ഞിട്ട് ഉള്ളത്? എൻഫോഴ്സർ എന്ന് പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുള്ളത്? ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്? അങ്ങനെ ഒരാൾക്കും ഉത്തരവാദിത്വം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ വേറെ കുറെ ഏജൻസീസ് ഉണ്ട്. Public police department, motor vehicle department, public work department, education department. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരുന്നൂറ് കുട്ടികൾ ഒരു ഒരു വർഷം മരിക്കുന്നത് ഇരുന്നൂറ് കുട്ടികളാണ് മിനിമം ഒരു വർഷം മരിക്കുന്നത്, സ്കൂൾ കുട്ടികൾ. ഈ ഞാൻ ഒരു ഒരു ആർ ടി ഐ പ്രകാരം ഒരു ലെറ്റർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് അയച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? എത്ര കുട്ടികൾ മരിക്കുന്നുണ്ട്, എത്ര കുട്ടികൾ അപകടത്തിൽപ്പെടുന്നുണ്ട്, അവരുടെ പേരൻസിനെ കുറിച്ച് അറിയാം, അവരുടെ ഏത് ക്ലാസ്സിലുള്ളവരാണ്, എങ്ങനെയാണെന്ന് ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ല, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ല. ഇത് ഒരു ഒരു വിഭാഗത്തിനെ കുറിച്ച് മാത്രമാണ്, സ്കൂൾ കുട്ടികളെ കുറിച്ച് കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഭാവി തലമുറയെ കുറിച്ചാണ് പറഞ്ഞത്. അവർ പ്രൊട്ടക്ട്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ സ്കൂളിൽ അയച്ചാൽ അവർ പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ടത് നിങ്ങളുടെ കൂടെ ആവശ്യമാണ്, അവരുടെ ആവശ്യമാണ്. പക്ഷെ അവർ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ ഇവിടെ ആരുമില്ല. രണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ പറഞ്ഞു, പോലീസ് ഡിപ്പാർട്ട്മെന്റ് റോഡ് എഞ്ചിനീയേഴ്സിനെ കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല, എനിക്ക് അറിയില്ല റോഡ് എഞ്ചിനീയറിംഗ് പരിപാടിയെക്കുറിച്ച്. അതൊന്നും കാര്യമായിട്ട് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആദ്യത്തെ പിന്നെ ചർച്ച നടത്തിയ ആൾ പറഞ്ഞതുപോലെ പോലീസ് ഡിപ്പാ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ഒരു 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 ആർ ടി ഐ പ്രകാരം ഒരു ഒരു ക്വസ്റ്റനർ അയച്ചു ഞാൻ. ആരാണ്, എന്താണ് നിങ്ങളുടെ അധികാരങ്ങൾ? അവർക്ക് അധികാരമുള്ള Kerala പോലീസിലെ മൂന്ന് നാല് സെക്ഷൻ പ്രകാരമാണ് അത്ര അവരുടെ അധികാരം ഇതിനെ നിയന്ത്രിക്കാൻ. നിങ്ങളെ പോലെ തന്നെ ഞാൻ വേറൊരു ചോദ്യം അവരോട് ചോദിച്ചു, വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ കൂടെ ഉണ്ടോ എന്ന്. അവർ ഇഗ്നറന്റ് ആണ് അതിനെക്കുറിച്ച്. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അവർക്ക് അറിയില്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അവർക്ക് അറിയില്ല. വേറെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഈ ഈ ഈ അവർ പറഞ്ഞത് ശരിയാണ്. മൂന്ന് നാല് സെക്ഷൻ പ്രകാരമുള്ള ലോ ആൻഡ് ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് റോഡിനെ കൺട്രോൾ ചെയ്യാനും റോഡിലെ ഡെമോൺസ്ട്രേഷൻസ് കൺട്രോൾ ചെയ്യാനും വല്ലപ്പോഴും തീ പിടിച്ചാൽ അവിടെയുള്ള ട്രാഫിക് കൺട്രോൾ ചെയ്യാനൊക്കെയുള്ള അധികാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ റോഡിൽ മൊത്തമായിട്ട് എൻഫോഴ്സ്മെന്റ് എന്ന നിലക്ക്, എൻഫോഴ്സർ എന്ന നിലക്ക് പോലീസുകാരനെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. രണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് ലൈസൻസ് കൊടുക്കുക, അവർ അവർ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ്, ലൈസൻസ് കൊടുക്കുക, പെർമിറ്റ് കൊടുക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ അവരും ഒരു എൻഫോഴ്സർ ആണെന്ന് ആരും ആരും അവർക്ക് അധികാരം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെന്റും ശരിക്കും പറഞ്ഞാൽ ഒരു എൻഫോഴ്സർ ആയിട്ടില്ല. ഒരു ലക്ഷത്തിലേറെ ആളുകൾ ഒരു ഇരുപത് വർഷം മുമ്പേ ഇവിടെ ആളുകൾ മരിച്ചുകൊണ്ട് ഇന്ത്യയിൽ മരിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പം സെൻട്രൽ സെൻട്രൽ ഗവൺമെന്റ് തന്നെ, മിസ്റ്റർ ഗഡ്കരി തന്നെ പറഞ്ഞു, എനിക്ക് നാണക്കേടാവുന്നു ഇത്തരം സെമിനാറുകൾ പോകുമ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ അപകടങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരം ആളുകളായി എന്നാണ് പറയുന്നത് ഒരു വർഷം മരിക്കുന്നത്. രണ്ട്, അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, അല്ല എനിക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, നമ്മൾ ഡബ്ല്യു ഡി ആർ എന്നൊരു പരിപാടി പിന്നെ വേൾഡ് ഈ വിക്ടിംസ് ഡേ നടത്താറുണ്ട്. യു എൻ്റെ ഒരു പരിപാടിയാണത്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യ ഗവൺമെന്റ് അവർക്കൊരു യു എൻ ഒരു അഷ്വറൻസ് കൊടുത്തു, നമ്മൾ ഫിഫ്റ്റി പേഴ്സൻറ്റ് ആക്സിഡൻസ് കുറക്കും എന്ന് പറഞ്ഞിട്ട്. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായി, ഒരു ശതമാനം പോലും ആക്സിഡൻസ് കുറഞ്ഞില്ല. രണ്ടാമതും ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും നമ്മളൊരു അഷ്വറൻസ് കൊടുത്തിരിക്കുകയാണ്, നമ്മൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഫിഫ്റ്റി പേഴ്സൻറ്റ് ആക്സിഡൻസ് കുറക്കുമെന്ന് പറഞ്ഞിട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ ഇരുപത്തഞ്ചാവുന്നു, ഒരു ശതമാനം പോലും കുറഞ്ഞിട്ടില്ല. അതേസമയത്ത് ആക്സിഡൻസ് കൂടുകയാണ് ചെയ്യുന്നത്. നമുക്ക് അത് കുറക്കാൻ പറ്റില്ല, സത്യമാണ്. എന്ന് വെച്ചാൽ ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസി ഇല്ല. നമ്മുടെ റോഡിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഡ്രൈവിംഗ് പിന്നെ കൾച്ചർ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും, റോഡിന്റെ അപകട കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും നമുക്കൊരു കൾച്ചർ ഇല്ല, റോഡ് കൾച്ചർ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അത് നമ്മുടെ സാമൂഹ്യ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മുടെ സാമൂഹ്യ സംസ്കാരത്തിന്റെ ഭാഗമാണ് റോഡിൽ നമ്മൾ കാണുന്നത്, റോഡ് കൾച്ചർ അതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൾച്ചർ ഇല്ലായ്മ ആണ്. ഡ്രൈവർമാരെ കുറ്റം പറയും നമ്മൾ ഒരുപാട്. ഡ്രൈവർമാർ എന്ന് പറയുമ്പോൾ ബസ് ഡ്രൈവർമാരെ നമ്മൾ മിക്കവാറും കുറ്റം പറയുന്നത്. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ആളുകൾ എന്താ പറയുക, സിക്സ്റ്റി പെർസെന്റ് ആക്സിഡൻസ് ഉണ്ടാവുന്നത് മോട്ടോർ സൈക്കിളുകാരാണ്. അപ്പം റോഡിലെ എല്ലാ ആളുകളും ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ കാര്യങ്ങൾ നടക്കൂ. അതിനുള്ളൊരു കൾച്ചർ, അതിനുള്ളൊരു വിദ്യാഭ്യാസത്തിന്റെ രീതിയിൽ, അത് ഈ നേരത്തെ ഉള്ള ഒരാൾ പറഞ്ഞതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല, കുട്ടികളെ അതിന് അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ സ്കൂൾ കുട്ടികളെ ശരിക്കും ഒരു പഠിപ്പിച്ചാൽ പത്ത് പതിനാറ് വയസ്സാകുമ്പോഴേക്കും അവർക്ക് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു കൾച്ചർ ഉണ്ടാക്കാൻ സാധിക്കണം. നമുക്ക് നമുക്ക് അങ്ങനെ ഒരു റോഡ് കൾച്ചർ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കൂടെ നമുക്ക് എൻഫോ എൻഫോഴ്സർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളില്ല. ആരാണ് എൻഫോഴ്സർ എന്ന് വെച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും പറയില്ല, ഞാനാണ് എൻഫോഴ്സർ എന്ന് പറയാനുള്ള ധൈര്യമില്ല അവർക്ക്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റില്ല. കുറെ പെറ്റി കേസ് പിടിക്കുക എന്നുള്ളതിനപ്പുറത്തോട്ട് നമ്മളാരും പോകുന്നില്ല. കുറെ പെറ്റി കേസ് പിടിക്കുകയോ അല്ലെങ്കിൽ ലീഗൽ ആക്ഷൻ എടുക്കുകയോ ചെയ്തുകൊണ്ട് മാത്രം തീരുന്നില്ല.
ശരി
ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ഒരു ആക്സിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ആർക്കാ അറിയുന്നത്? വെറുതെ എന്തെങ്കിലും എഴുതുക, രണ്ട് സാക്ഷികളെ വെച്ച് ഞാൻ വരുമ്പോൾ മറ്റേ വണ്ടികൾ എതിരെ ായിരുന്നു ഇടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്ന ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഇൻവെസ്റ്റിഗേഷൻ മാത്രമാണ് നമ്മളിവിടെ നടത്തുന്നത്. ശരിയായ ആക്സിഡന്റിനെ കുറിച്ച് പഠിക്കുകയോ പിന്നെ അതിനെക്കുറിച്ച് റിസർച്ച് നടത്തുകയോ ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇത് ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആക്സിഡന്റിനെ കുറിച്ച് ഇങ്ങനെ ഇടക്കിടക്ക് ഡിസ്കസ് ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറത്ത് യാതൊന്നും നടക്കാൻ പോകുന്നില്ല.
ശരി.
ഇനിയും ആക്സിഡൻസ് കൂടിക്കൊണ്ടേയിരിക്കും.